പളനിക്ക് പോകാൻ വേണ്ടി ഒരു വിളി വന്നിട്ടുണ്ട്. പക്ഷെ ജയ സമ്മതിക്കും തോന്നുന്നില്ല, ശ്യാമളമ്മയും കൂടെ ഇല്ലാത്തതുകൊണ്ടേ. ആ പളനിക്ക് പോകാൻ വേണ്ടി വിളിച്ചു.
നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകുന്നല്ലേ ഞാൻ പളനിക്ക് പറഞ്ഞേ.
ഒരുമിച്ച് പോകാൻ പറ്റണ്ടേ? പുള്ളി ഇപ്പം വിളിക്കും, ഞാൻ പറയാന്നാ പറഞ്ഞത്. സിംബ ബാ. നോ Simba yes. കഴിച്ചു നീ മൊത്തം. ജയമോഹം വീർപ്പിച്ചു.
കൂടാണോ? എന്നാ അങ്ങനെ പോവാൻ നോക്കണം.
മേടിച്ചോ കേട്ടോ. വേണേ മൂന്നും കൊണ്ടാ മൂന്നും മേടിച്ചോ. പേരക്കയൊക്കെ തീർന്നു.
തീർന്നല്ലേ?
Avocado പഴുത്തോന്ന് നോക്കണം. രാവിലെ കുളിച്ചു വരുന്നുണ്ട് ശാമ്പുവി.
വിശക്കുന്നു.
ഏ,
ഞാൻ ബസ്സിന് പോവല്ലേ?
ബസ്സിലൊന്നും പോയൊന്നും വെന്തിട്ടൊന്നുമില്ല. നീരാ രാവിലെ ഒന്ന് പോയ്ക്കാനിട്ട് കുറച്ച് നേരം ഒന്ന് പോഞ്ഞിട്ട് പിന്നെ കത്തിക്കോളും.
ഏതാ സിംബയോ? അവിടെ കൂട്ടിലുണ്ട് സിംബ. റോക്കി റോക്കി പെട്ട് കേട്ടോ. ഞാൻ ചേച്ചി അവന്റെ പാല് കുടിച്ചിട്ട് വന്നു. ആ,
അതെ.
ഞാനാ ഇപ്പോ മുണ്ടൊക്കെ താപ്പ പണില്ല. ഞാൻ ചോറുണ്ട്, ചോറ് ഉണ്ട്. പിന്നെ ശ്യാമമ്മയെ വിളിച്ചോ?
അപ്പേ അപ്പേ, ശ്യാമമ്മ എന്തിനാ?
ആ, ഞാൻ കണ്ടില്ല.
അമ്മ, ശ്യാമമ്മ എന്ത്?
നിർമ്മലാമ്മ എടുത്തു.
നിമ്മലമ്മ അടുത്താണോ? ഞാനിപ്പോ ദേ കറി, ഞാൻ 10 മണിയായി. ആ, ബിരിയാണി വെച്ചു, എച്ചിലി ബിരിയാണി വെച്ചു. അമ്മ പറഞ്ഞു കൊടുക്കുവോ?
ഇല്ല.
പോവല്ല പോലെ എന്ന് പറഞ്ഞു കൊടുക്കാം. എച്ചിലി ബിരിയാണി.
ഇല്ല, ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല. നീ പറഞ്ഞല്ലേ? എന്നാ അവള് പറഞ്ഞേ?
അമ്മ, എച്ചിലി ബിരിയാണി പറ, എച്ചിലി ബിരിയാണി വെച്ചെന്നാ പറ.
ആണോ? ഇപ്പൊ ഗുളിക കഴിഞ്ഞ് വന്നിരുന്നേ ഉള്ളൂ.
അമ്മ, അമ്മ
ആയിരിക്കും, ആണെന്ന് തോന്നുന്നു.
അതെ.
ആ ആ, ഞാൻ മറ്റേ, ഓ എന്റെ പൊന്നെ, എന്നാ പറയാനാ?
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ. സാമിവിടെ എച്ചിലി ബിരിയാണി എന്നറിയോ?
ആ ആ പിന്നെ പറയാം. ഓ, ഒക്കെ വേറെ പണികളുണ്ട്.
ഇപ്പൊ പറഞ്ഞില്ലേ അമ്മ?
പാട്ടുണ്ടേ.
അവക്കൂടെ അല്ലേ?
ഇത് നീ അത് തീരെ കൊള്ളാലോ. ഇത് മതിയോടി?
മതി.
എന്നാ മിക്സിയുടെ ജാറല്ലേ?
മതി. അപ്പ തവക്കൂടെ ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടം.
ആ ആ ആ ഓ,
ശർക്കരയും കൂടെ ചേർക്കാം. അമ്മ, അമ്മ, ദോശ ഉണ്ടാക്കുന്ന കല്ലവിടെ?
ആ പാട്ട് നല്ലതാണോ? ഞാൻ എടുത്തോളാം.
ആ, തുറക്കേ.
അമ്മ, ഇത്ര മതി, കുഴപ്പമില്ല, എടുത്തോ.
ഇതേ പറയും. ആ, ഇച്ചിരി മതി.
കഴിച്ചോ.
കഴിക്കാൻ തരാം. Avocado ജ്യൂസ് നമ്മളിന്നാ ഉണ്ടാക്കിയ, പക്ഷെ അത് ഭയങ്കര തിക്കായി പോയിരുന്നല്ലേ?
ഉം, ഉം.
ഇതുപോലെ ആയിരുന്നോ?
അത് ഇതുപോലെ തന്നെയായിരുന്നു. കറക്റ്റാണോ?
അല്ലല്ല, കുറച്ച് ബാക്കി മിച്ചമുണ്ട് എനിക്ക്.
എനിക്ക്
എന്താ പൊന്നോ, ആരേലും.
പഞ്ചസാര.
ഇത്ര മതി, ഇത്ര മതി.
ശാമ്പ അവിടെ പോയിരുന്നേ, അത് ഞാൻ തരാം.
Avocado super.
സവക്കോട അല്ല, Avocado. ഇത് ഇടാൻ പറ്റത്തില്ലോ. എന്നാ ശംഭു.
ഷേക്ക് അടിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ്.
സൂപ്പർ.
ഓ സൂപ്പർ. അതെ, എന്നാ സൂപ്പർ അല്ലേ? ആ പാലേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കൊണ്ട് നല്ല.
തണുപ്പ്.
ഇങ്ങനെ മേടിച്ചത് ഇങ്ങനെ അടിച്ചാൽ മതി. ഓ മുട്ടക്കേ മൊത്തം കേട്ടല്ലോ.
അപ്പേ ചക്കോട്ടുണ്ടോ?
വെട്ടാനല്ല, പഴുപ്പിക്കാൻ.
കുഴപ്പമില്ല. ഇത് വെട്ടണോ?
പഴുത്തോ? ഇപ്പൊ തന്നെ വിളഞ്ഞില്ലേ അല്ലാട്ട്?
കളിപ്പിക്കണോ?
ആ, അത്യാവശ്യം വളർന്നിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ്.
ഇപ്പൊ അല്ല മോനെ, അത് പഴുപ്പിക്കാൻ വെക്കുന്ന മോനെ കേട്ടോ.
പറ്റിയാ വരിക.
വിട്ട്.
വെട്ടുന്നില്ലടി, പഴുപ്പിക്കാൻ. നമ്മുടെ ഇവിടെ ഒരു ചാമ്പ ഉണ്ടായിരുന്നു. പണ്ട് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഒരു ചാമ്പ ഉണ്ടായിരുന്നു. അത് കരിഞ്ഞു പോയി, മുറ്റത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറേ പ്രാവശ്യം ചാമ്പ തൈ വെച്ച് ഒന്നും പിടിച്ചില്ല. ഇത് കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം കണ്ട് വേനക്ക് ഫുള്ള് കരിഞ്ഞു പോയതാണ്. എന്നിട്ട് പിന്നെ ഒരു തരത്തിൽ സെറ്റ് ചെയ്തെടുത്തതാണ്. ഇതിലിപ്പോൾ ആദ്യമായിട്ട് ചാമ്പങ്ങ ഉണ്ടായി. ഞാൻ ഇത് ഈ സാധനം കണ്ടില്ലായിരുന്നു, പക്ഷേ ഞാനിപ്പോഴാണ് കാണുന്നത്. എന്തായാലും ഉണ്ടായത് ആദ്യമായിട്ടുണ്ടാവുക. ഇതൊക്കെ ചെറിയ ചെറിയ ചെറുതൊക്കെ ഉണ്ട്. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം പൂവുണ്ടായി കണ്ടായിരുന്നു, പക്ഷെ ചാമ്പങ്ങ ഉണ്ടായി ഇപ്പോഴാണ് കാണുന്നത്. എന്തായിരുന്നു ഇതേ ഞാൻ കണ്ടുള്ളായിരുന്നു.
എവിടാ ചാമങ്ങ? നമുക്ക് ചാമയുണ്ടോ?
ചാമ്പങ്ങ
ഇതെന്താ ചേട്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ?
നമുക്ക് ചാമ്പ ആദ്യമായിട്ടുണ്ടായതാ.
എന്നാ നമ്മുടെ ചാമ്പയാ.
എന്നാ
ചേട്ടൻ പറഞ്ഞ പോലെ അയാൾക്ക് ശരിക്കും ആക്സിഡന്റ് ആയതാണോ?
ഞാൻ പിന്നെ നുണ പറയേണ്ട കാര്യമുണ്ടോ? എനിക്കൂടെ ഉപകാരപ്പെടുന്ന കാര്യമല്ലേ?
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? പപ്പയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ലല്ലോ. എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ചെറിയൊരു മഴ.
ഞാൻ പറയട്ടെ? ഞാൻ പറയട്ടെ?
എന്നാ അങ്ങോട്ടോ വേണ്ട.
ഇത് നിന്നോ?
ഇപ്പോൾ ഇവിടെ അങ്ങനെ അകത്തങ്ങനെ വെള്ളം വരുന്നില്ല. അതൊക്കെ ശരിയാക്കി, ഇങ്ങനെയൊക്കെയോ ശരിയായി, കുഴപ്പമില്ല. ഇവിടെയൊക്കെ പുറത്ത് പോകുന്നുണ്ട്. അവിടെ നെരിച്ചിലടിക്കുന്ന.
ആ. ആ.